Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tipsലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്ലാസ് ആണ്. പക്ഷേ മിക്കവാറും എല്ലാ എക്സാമിനേഷനും നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്ന ഒരു ഏരിയയും കൂടിയായിട്ടുള്ള ഒരു പാർട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്. അതായത് ദ്രവ്യത്തിന്റെ അവസ്ഥകൾ അല്ലെ. വളരെ സിമ്പിളാണ്, പക്ഷെ ആ ഭാഗത്തുനിന്ന് PSC നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഏതായാലും നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ദ്രവ്യത്തിന്റെ അവസ്ഥകൾ പഠിക്കുമ്പോഴും മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ദ്രവ്യത്തിന് നിലവിൽ 7 അവസ്ഥകളാണ്. അതായത് സയന്റിഫിക് ആയിട്ടുള്ള പ്രൂവ്ഡ് ആണ്. അതല്ലാതെ എക്സിറ്റോണിയം, ടൈം ക്രിസ്റ്റൽ എന്നീ പറയുന്ന അവസ്ഥകളെല്ലാം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഔദ്യോഗികമായിട്ട് നമ്മളെപ്പോഴും 7 അവസ്ഥ എന്നുള്ളതാണ് പഠിക്കുന്നത്. അതിൽ ആദ്യത്തേത് ഖരം. ഖരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിന്റെ പ്രത്യേകത എന്താണ്? അതിനൊരു നിശ്ചിത ആകൃതി കാണും. ഫോർ എക്സാമ്പിൾ, ഈ ഒരു പെൻ, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു പെൻ എന്താണ്? ഇതൊരു ഖരവസ്തുവാണ്. ഇതിന് ഇതിൻ്റേതായിട്ടുള്ളൊരു ആകൃതിയുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മളൊരു ഗ്ലാസ് എന്തെടുത്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഒരു ബോക്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാലും അതെല്ലാം ഖരപദാർത്ഥമാണ്. എന്താണ്? അതിനതിൻ്റേതായ ഒരു ആകൃതിയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റേതായ ഒരു വ്യാപ്തമുണ്ട്. അപ്പം നിശ്ചിത ആകൃതിയും നിശ്ചിത വ്യാപ്തവും ഉള്ളതാണ് എന്ത്? ഖരവസ്തുക്കൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ദ്രാവകമാണ്. ദ്രാവകം നമുക്കറിയാം അതിനൊരു നിശ്ചിത വ്യാപ്തം കാണും, പക്ഷേ എന്നാൽ എന്തില്ല? നിശ്ചിത ആകൃതിയില്ലാത്ത ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ഏത്? ദ്രാവകം. അടുത്തത് വാതകം. വാതകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവയുടെ തന്മാത്രകൾ തമ്മിലുള്ള അകലം കൂടുതലായിരിക്കും. ഇപ്പൊ നിശ്ചിത ആകൃതിയോ നിശ്ചിത വ്യാപ്തമോ ഇല്ലാത്ത ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? വാതകം. ഇത് മൂന്നെണ്ണമാണ് നമ്മൾ സ്കൂളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് അല്ലേ? ഖരം, ദ്രാവകം, വാതകം. ഇനി ദ്രവ്യത്തിന്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. ഉയർന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ കാണപ്പെടുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? പ്ലാസ്മ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. വാതകാവസ്ഥയിൽ ഞാൻ പറഞ്ഞു അതിന് വ്യാപ്തമോ ആകൃതിയോ ഒന്നുമില്ല, തന്മാത്രകൾ വളരെ അകന്ന് സ്ഥിതി ചെയ്യുന്നൊരവസ്ഥയാണ് വാതകാവസ്ഥ. എന്നാൽ പ്ലാസ്മ അവസ്ഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പദാർത്ഥത്തിൽ, അതായത് പ്ലാസ്മ അവസ്ഥയിൽ എന്താണ്? തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായിട്ട് കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. ഉയർന്ന താപനിലയിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ കൂടിയാണ് പ്ലാസ്മ അവസ്ഥ. ഉയർന്ന താപനിലയിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉയർന്ന താപനിലയുള്ള ആർക്കാണ്? സൂര്യനാണ് അല്ലേ? ഇപ്പൊ സൂര്യനിൽ ദ്രവ്യം കാണപ്പെടുന്നുണ്ട്. സൂര്യനിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മാവസ്ഥയാണ്. അതുപോലെ നക്ഷത്രങ്ങളുടെ കേന്ദ്രഭാഗത്ത് കാണപ്പെടുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയും എന്താണ്? പ്ലാസ്മാവസ്ഥയാണ്. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് കിട്ടാവുന്നതാണ്. പിന്നെ PSC ചോദിച്ചിട്ടുള്ളതാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മാവസ്ഥ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, പ്ലാസ്മ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. പ്ലാസ്മ ആദ്യം ഓർക്കേണ്ടത് എന്താണ്? ഉയർന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ അയോണീകരിക്കപ്പെട്ട് കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മാവസ്ഥ. അതുപോലെ തന്നെ തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് പ്ലാസ്മാവസ്ഥ. പിന്നെന്താണ്? സൂര്യന്റെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ കേന്ദ്രഭാഗത്ത് ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് പ്ലാസ്മാവസ്ഥ. പിന്നെ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥയും ഏതാണ്? പ്ലാസ്മാവസ്ഥയാണ്. മിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മാവസ്ഥയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാസ്മാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണം. പ്ലാസ്മാവസ്ഥയിൽ നിന്ന് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനത് പറയുന്നത്. സോ അത് നിങ്ങൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ദ്രവ്യത്തിന്റെ അവസ്ഥയിൽ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് പ്ലാസ്മാവസ്ഥ തന്നെയാണ്. Next Bose Einstein condensate. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതാണ് Bose Einstein condensate. Bose Einstein condensate പറയുമ്പോൾ ഓർത്ത് വയ്ക്കുക, സത്യേന്ദ്രനാഥ ബോസും അതുപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീനും. Bose, Satyendranath Bose, Einstein, Albert Einstein. അപ്പൊ സത്യേന്ദ്രനാഥ ബോസും ആൽബർട്ട് ഐൻസ്റ്റീനും പ്രവചിച്ച ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് എന്ന് പറയുന്നത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. Next fermionic condensate. Fermionic condensate കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് Deborah Jin. Okay, Deborah S Jin ആണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ് കണ്ടെത്തിയത്. അപ്പൊ ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്ന് പറയുന്ന ദ്രവ്യത്തിന്റെ ആറാമത്തെ അവസ്ഥയാണ്. താഴ്ന്ന ഊഷ്മാവില് ഫെർമയോണിക് കണങ്ങൾ ചേർന്നുണ്ടാകുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് എന്താ? Fermionic condensate. താഴ്ന്ന ഊഷ്മാവില് ഫെർമയോണിക് കണങ്ങൾ ചേർന്നുണ്ടാകുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് fermionic condensate. Then last one is quark gluon plasma. ഏറ്റവും ഉയർന്ന ഊഷ്മാവിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. അതായത് ദ്രവ്യത്തിന്റെ ആറാമത്തെ അവസ്ഥയായ ഫെർമയോണിക് കണ്ടൻസേറ്റ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഡെബോറ എസ് ജിൻ. അതുപോലെ ഞാൻ പറഞ്ഞു ദ്രവ്യം ഏറ്റവും ഉയർന്ന ഊഷ്മാവിൽ കാണപ്പെടുന്നതാണ് ഇത് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ എന്നറിയപ്പെടുന്നത് അല്ലേ. അതിനകത്ത് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ കണ്ടെത്തിയത് മുറേ ജെൽമാനും ജോർജ് സ്വിഗുമാണ്. പിന്നെ നമുക്കറിയാം ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? പിണ്ഡം എന്ന് പറയുക, അല്ലെങ്കിൽ എന്ത് വിളിക്കും? മാസ് എന്ന് പറയും അല്ലെ. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് പിണ്ഡം അല്ലെങ്കിൽ മാസ്. അപ്പൊ ഈ ദ്രവ്യത്തിന് പിണ്ഡം എന്ന് പറയുന്ന ഈ ഒരു ഗുണം നൽകുന്നത് ദൈവഗണം എന്നറിയപ്പെടുന്ന ഹിഗ്സ് ബോസോൺ ആണ്. PSC പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ദൈവഗണം എന്നറിയപ്പെടുന്നത് അല്ലെ. ദൈവഗണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ ആണ്. അപ്പൊ ഹിഗ്സ് ബോസോൺ ആണ് എന്ത്? ഈ പദാർത്ഥത്തിന് അല്ലെങ്കിൽ ഇതിന് പിണ്ഡം എന്ന് പറയുന്ന ദ്രവ്യത്തിന് പിണ്ഡം എന്ന് പറയുന്ന ഒരു ഗുണം നൽകുന്നത്. അപ്പൊ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെ നമ്മൾ എന്ത് വിളിക്കും? പിണ്ഡം അല്ലെങ്കിൽ മാസ് എന്ന് പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുള്ളൂ. ദ്രവ്യത്തിന്റെ അവസ്ഥയിൽ വളരെ സിമ്പിളാണ്. അപ്പൊ ഇതൊന്ന് പഠിക്കുക.